സിപിഐഎമ്മിന്റെ കാസർഗോഡ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പൊതുപ്രകടനം ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രകടനാനന്തരം അണങ്കൂരിൽ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന വമ്പിച്ച പൊതുസമ്മേളനം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടതുമുന്നണി ഭരണം ജനക്ഷേമ പദ്ധതികളും ജനപക്ഷ വികസനവുമായി മുന്നേറുകയാണ്. ഇന്ത്യക്കാകെ മാതൃകയായ കേരള ഭരണത്തെ ഏത് വിധേനയും പ്രതിസന്ധിയിലാക്കാനാണ് കേന്ദ്ര ബിജെപി ഭരണവും കേരളത്തിലെ യുഡിഎഫുകാരും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. കനിവും കാരുണ്യവും മനുഷ്യ സ്നേഹവും പ്രവഹിക്കേണ്ടുന്ന പ്രകൃതി ദുരന്തത്തെ പോലും അവഗണിച്ച് കേരളത്തോട് കടുത്ത അനീതിയാണ് കേന്ദ്ര ബിജെപി ഭരണം നടത്തുന്നത്. എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് കേരളനാടിനെ പുരോഗതിയുടെ സൂര്യവെളിച്ചത്തിലേക്ക് നയിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും നുണപ്രചരണങ്ങളും കുപ്രചരണങ്ങളും കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർത്ത് കളയാമെന്ന് വ്യാമോഹിക്കുന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും സിപിഐഎം കാസർഗോഡ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച പൊതുപ്രകടനമിതാ നിറഞ്ഞൊഴുകുന്ന ചുവപ്പ് നദി പോലെ കാസർഗോഡിന്റെ രാജവീഥികളെ ആവേശഭരിതമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. എല്ലാ ഇന്ത്യൻ തൊഴിലാളി വർഗ വിപ്ലവ ബഹുജന പ്രസ്ഥാനം സിപി
കൂറ്റൻ കുത്തക വളരുമ്പോൾ അവരുടെ കൂത്തും കൂത്താട്ടും, അവരുടെ കൂത്തും കൂത്താട്ടും. ഇന്ത്യക്കാപത്താണ്. അവരുടെ കൂത്തും കൂത്താട്ടും. അവരുടെ കുത്തും കൂത്താട്ടും. ഇന്ത്യക്കാപത്താണ്.
സമാധാനവും ഈ ചെമ്പതാക പാറി പറക്കുന്നിടത്താണ് ജാതി മത ചിന്തകൾക്കപ്പുറം മനുഷ്യനൊറ്റ മനസ്സായി ജീവിക്കുന്നത്. ഈ ചെങ്കൊടി തണലിലാണ് മാനവ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നൂറ് നൂറ് വർണ്ണപ്പൂക്കൾ വിടരുന്നത്. ഈ ചെമ്പതാക തന്നെയാണ് നമ്മുടെ നാടിന് വഴികാട്ടിയും കരുതലും കാവലും പ്രതിരോധത്തിന്റെ പടച്ചട്ടയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐഎം കാസർഗോഡ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനം കടന്നു വരികയാണ്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും അഗ്നിപഥങ്ങൾ താണ്ടിക്കയറിയ പ്രസ്ഥാനം, രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തികളെയും ബൂർഷ്വാ ഭരണവർഗത്തിന്റെ പ്രഭാതത്തിനായി പൊരുതി മരിച്ച ധീരരക്തസാക്ഷികൾക്ക് ലാൽ സലാം, ലാൽ സലാം പാടിക്കൊണ്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ചുവപ്പ് നദി പോലെ കാസർഗോഡിന്റെ രാജവീഥികളിൽ
സ്വാഗതമരുളുന്നു സഖാക്കളെ, സ്വാഗതമരുളുന്നു. ചെങ്കൊടിയേന്തും ധീരസഖാക്കളെ, സ്വാഗതമരുളുന്നു. സ്വാഗതമരുളുന്നു. സ്വാഗതമരുളുന്നു സഖാക്കളെ, സ്വാഗതമരുളുന്നു. ചെങ്കൊടിയേന്തും ധീരസഖാക്കളെ, സ്വാഗതമരുളുന്നു. സ്വാഗതമരുളുന്നു. അടിമകളാവേണ്ടോരല്ല നാം, ഉടമകളായി തീരേണ്ടോർ. അരവയർ കെട്ടി ദിനങ്ങൾ കഴിക്കുകകിൽ അറിവിൻ നായകരാവുക നാം. കരവിരുതും കൈക്കരുത്തുമായി ശില്പികളായി തീർന്നവരെ, നാടിൻ ശില്പികളായവർ തന്നെ കൂട്ടാളികളായി പോവുക നാം. സ്വാഗതമരുളുന്നു സഖാക്കളെ, സ്വാഗതമരുളുന്നു. ചെങ്കൊടിയേന്തും ധീരസഖാക്കളെ, സ്വാഗതമരുളുന്നു. സ്വാഗതമരുളുന്നു. പല പല ഭാഷകൾ സംസ്കാരങ്ങൾ ഇഴുകിച്ചേർന്നൊരു നാടാണ്.
പല വിശ്വാസങ്ങൾ നമ്മെ കൂട്ടിയിണക്കിയ നാടാണ് ഇന്ത്യ, ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യ. വിദേശ സാമ്രാജ്യത്വം വന്ന് നമ്മെ ഭരിച്ചൊരു കാലത്ത് അവരുടെ പിണിയാളന്മാരായ ഇന്നീ ഇന്ത്യ ഭരിക്കുന്നു. കൂട്ടക്കൊലകൾ ചെയ്യുന്നു, സോദരിമാരുടെ മാനം പോലും പിച്ചിച്ചീന്തി രസിക്കുന്നു. ഇവരെ തുരത്തുവാനായി ഒത്തുചേർന്ന് പോവുക നാം. മാർക്സിസമെന്ന മഹാസത്യത്തിൻ ചെങ്കൊടിയേന്തി പോവുക നാം. ഇന്ത്യക്കായി പൊരുതുക നാം. പുതിയ ഇന്ത്യക്കായി പൊരുതുക നാം. സ്വാഗതമരുളുന്നു സഖാക്കളെ, സ്വാഗതമരുളുന്നു. ചെങ്കൊടിയേന്തും ധീരസഖാക്കളെ സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു സഖാക്കളെ, സ്വാഗതമരുളുന്നു. ചെങ്കൊടിയേന്തും ധീരസഖാക്കളെ സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു.
കഴിഞ്ഞ ഒരു മാസമായി ഇവിടെ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി വലിയ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി ഏർപ്പെടുത്തിയത്. ഞങ്ങൾ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, ഈ വിദ്യാനഗർ അണങ്കൂർ എന്ന് പറയുന്ന പ്രദേശം ഒരു കാലത്ത് സിപിഐഎമ്മിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ചുവപ്പുകൊടിയുടെയോ ആ കളർ കണ്ടാൽ അതിനെ ഇവിടുന്ന് ഒരു കൊടി കെട്ടിയാൽ പോലും ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ്
നമ്മുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും ബഹുസ്വരതയുമെല്ലാം സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് അത്യാവശ്യമാണ് എന്ന ബോധ്യം ഈ നാട്ടിലെല്ലാവർക്കുമുണ്ട്. ഈ